ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കാർബോഹൈഡ്രേറ്റിനെ ഒരു വില്ലനായി കണ്ടു തുടങ്ങിയിട്ട് നമ്മുടെ നാട്ടിൽ അധികം കാലമായിട്ടില്ല. പണ്ടൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്നത് ഫാറ്റ് കണ്ടന്റ്, അതായത് നമ്മുടെ നാട്ടിൽ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായിട്ട് ഉയർന്നു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഹൃദയാഘാതവും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകും എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുക, അതുപോലെ തന്നെ നമ്മൾ അതിനെ പറ്റിയിട്ട് വളരെ ബോധവാന്മാരുമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചിന്തിക്കുന്നത് കാർബോഹൈഡ്രേറ്റ്, അതായത് ലോ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താം എന്നതിനെ പറ്റിയിട്ടാണ്. കാർബോഹൈഡ്രേറ്റ് സത്യത്തിൽ ഒരു വില്ലനാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ബോഡിയുടെ എസെൻഷ്യൽ ആയിട്ടുള്ള എല്ലാ ഫങ്ഷൻസും നടക്കുന്നതിന് കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. പക്ഷേ അമിതമായാൽ അമൃത് വിഷം എന്ന് പറയുന്നത് പോലെ തന്നെ ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒട്ടനവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ രാവിലെ കഴിക്കുന്ന ആഹാരം അപ്പം, ഇടിയപ്പം, ദോശ, പുട്ട്, ഇഡ്ഡലി ഇങ്ങനെയുള്ള ഏത് സാധനം എടുത്തു കഴിഞ്ഞാലും അതിനോടൊപ്പം എടുക്കുന്ന കറികളായാലും കാർബോഹൈഡ്രേറ്റ് ആണ്. ഇനി നമ്മൾ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ചോറ് കഴിക്കും. ചോറിനോടൊപ്പം അവിയൽ, തോരൻ, ഇങ്ങനെ നമുക്ക് പറയുന്ന ഒട്ടനവധി കറികൾ വരും. അപ്പോൾ ഇതിൻ്റെ അകത്തും കൂടുതലായിട്ട് നമ്മുടെ ആഹാര രീതിയിൽ കാർബോഹൈഡ്രേറ്റ് വരുന്നുണ്ട്. ഇനി വൈകുന്നേരം നമ്മളൊരു ചായ കുടിക്കുന്നു, അതിൻ്റെ അകത്ത് പഞ്ചസാരയുണ്ട്, ചിലപ്പോൾ ഒരു വട കഴിക്കും, ചിലപ്പോൾ ഒരു വേറെ വാഴയ്ക്കപ്പം, അങ്ങനെ എന്താണോ നമുക്ക് കിട്ടുന്നത് അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പലഹാര ഐറ്റം കൂടി നമ്മൾ കഴിക്കും. ഇതിൻ്റെ അകത്തും കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. രാത്രിയിൽ ചിലർ ചപ്പാത്തി കഴിച്ചിട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ വീട്ടിലുള്ള ഒട്ടനവധി കറികൾ നമ്മൾ ഇതിനോടൊപ്പം കഴിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ രാത്രിയിലും ചോറ് തന്നെ കഴിച്ചിട്ട് കിടക്കുന്നവരായിരിക്കും നമ്മൾ മലയാളികളിൽ അധികം ആളുകൾ. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പലഹാരം രാത്രിയിൽ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് കിടക്കുന്ന ഒരു രീതിയായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അതായത് 3 നേരവും അല്ലെങ്കിൽ 4 നേരവും നമ്മുടെ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്നു. ഓക്കെ, എത്തിക്കുന്നു. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ കാർബോഹൈഡ്രേറ്റ് ഇത്രയും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരുന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മളൊരു പ്രവർത്തനം, അതായത് നമ്മളൊരു എക്സർസൈസ്, വ്യായാമം, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു അധ്വാനത്തിലൂടെ നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റിനെ മെറ്റബോളൈസ് ചെയ്ത് നമുക്ക് പുറത്തേക്ക് കളയാനുള്ള ഒരു സോഴ്സ് നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊരു പ്രശ്നക്കാരനെ അല്ല. പക്ഷേ ഇതല്ലാതെ ഇത് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ അടിയിച്ച് വയ്ക്കുന്ന ഒരു രീതിയാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു രോഗിയായിട്ട് മാറും. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ് വരുന്നു, മെറ്റബോളിസം നടക്കുന്നു, ഇത് ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. കൺവേർട്ട് ചെയ്തിട്ട് എക്സസ് നമ്മുടെ ശരീരത്തിന് പ്രവർത്തനത്തിന് ആവശ്യമായ ഗ്ലൂക്കോസ് വർക്ക് ചെയ്ത് പോകുന്നു, ബാക്കിയുള്ളത് ഫാറ്റായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൺവേർട്ട് ചെയ്ത് വെക്കുന്നു. പലപ്പോഴും ഫാറ്റി ലിവർ നമുക്കുണ്ടാകുന്നതും, അതായത് പലരുടെ നമ്മൾ നോർമലി ഒരാളുടെ ഇപ്പോൾ ഒന്ന് USG scan എടുത്ത് നോക്കിയാൽ ഫാറ്റി ലിവർ ഗ്രേഡ് 1ഓ ഗ്രേഡ് 2-ലോ വന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബോർഡർ കഴിഞ്ഞ് കുറച്ചും കൂടി ഉയർന്നു നിൽക്കും, LDL കുറച്ചുകൂടി ഉയർന്നു നിൽക്കുന്നതായിട്ട് കാണാം. ട്രൈഗ്ലിസറൈഡ് കൊഴുപ്പ് നമ്മൾ ഈ പറയുന്ന LDL-നേക്കാളും ചിലപ്പോൾ കൂടി നിൽക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് ഒരുപാട് പേരുടെ റിപ്പോർട്ടിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് കൊളസ്ട്രോൾ ഉണ്ടാവാനുള്ള ടെൻഡൻസി, ഹൃദ്രോഗ സാധ്യത, രക്തക്കുഴലുകൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അമിതവണ്ണം, ഡയബറ്റീസ് നമുക്കുണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് ഗ്ലൂക്കോസ് ശരീരത്തിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഇൻസുലിൻ പ്രൊഡക്ഷൻ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ കൂടും. ആദ്യം ആദ്യം ഇൻസുലിൻ ഇതിനെ മെറ്റബോളൈസ് ചെയ്ത് കളയുമെങ്കിലും പിന്നീട് ഈ പറയുന്ന ഇൻസുലിന് ഈ പറയുന്ന ഗ്ലൂക്കോസ് കണ്ടന്റിനെ കൃത്യമായിട്ട് മെറ്റബോളൈസ് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ നമ്മളൊരു പ്രമേഹ രോഗിയായിട്ട് മാറും. അപ്പോൾ ഈ ഒരു ഫിസിയോളജിയാണ് നമ്മുടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പത്തോളജിയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നടന്നിട്ടാണ് രോഗങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നമ്മൾ ജനറലി മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അത് ഈ ഒരു സ്റ്റഡീസ് വന്നതിന് ശേഷമാണ് നമ്മൾ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റിനെ പറ്റി ചിന്തിച്ചത്. അപ്പോൾ പലപ്പോഴും പല വീഡിയോകളിലും നമ്മളടുത്ത് അത് കഴിക്കരുത്, അത് കഴിച്ചാൽ കാർബോഹൈഡ്രേറ്റ് കൂടും, ഇത് കഴിച്ചാൽ കാർബോഹൈഡ്രേറ്റ് കൂടും എന്ന് പറയുന്നത്, കഴിക്കരുത് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്തും കഴിക്കരുത് എന്ന് പറഞ്ഞാൽ സേഫ് ആയല്ലോ. പക്ഷേ എന്ത് കഴിക്കണം എന്നുള്ളത് നമ്മുടെ നാട്ടിൽ പൊതുവേ അധികം സംസാരിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആഹാരങ്ങളിൽ കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് ഇല്ലാത്തതും നമുക്ക് വളരെ സേഫായിട്ട് കഴിക്കാൻ പറ്റുന്നതും ആയിട്ടുള്ള ആഹാരങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഇപ്പോൾ ചിലരൊക്കെ കീറ്റോ diet ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. 20 to 50 gram carbohydrate ഒരു ദിവസം കഴിക്കും, ഇല്ലെങ്കിൽ ഒരു ഇൻ്റർമീഡിയറ്റ് ആയിട്ട് 100 ഗ്രാം വരെ നമ്മൾ കഴിക്കും. ഇത് സത്യം പറഞ്ഞാൽ നമുക്കൊരു ഒരു മാസം 2 മാസമൊക്കെ വരെ പിടിച്ചിരിക്കാൻ പറ്റും. പിന്നീട് വീണ്ടും നമ്മൾ പഴയ രീതിയിലേക്ക് തന്നെ തിരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡയറ്റിനെ പറ്റിയിട്ടല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈസി ആയിട്ടുള്ള സാധനങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പാലാണ്. ഏറ്റവും മികച്ച ഒരു സമീകൃത ആഹാരം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് പാലാണ്. രാവിലെ ഒരു ഗ്ലാസ് പാല് കഴിക്കുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നമുക്ക് നല്ല രീതിയിൽ ഒരു ഊർജവും ഉന്മേഷവും ഉണ്ടാകാൻ സഹായിക്കും. അതുപോലെ തന്നെ അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് വരത്തില്ല. പക്ഷേ പഞ്ചസാര ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് കഴിക്കുകയോ ബൂസ്റ്റോ ബോൺവീറ്റയോ ചേർത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ഗുണം കിട്ടത്തില്ല. അത് ആദ്യമേ തന്നെ പറയാം. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പറയുന്നത് പാലിൻ്റെ അനുബന്ധ ഉൽപ്പന്നങ്ങളായിട്ടുള്ള തൈര്. നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കിട്ടുന്ന തൈരോ അല്ലെങ്കിൽ യോഗേർട്ട് നമുക്ക് പാക്കറ്റിൽ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ഫ്ലേവേർഡ് അല്ലാത്ത യോഗട്ടോ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. കാർബോഹൈഡ്രേറ്റ് വലുതായിട്ട് കൂടത്തില്ല. അപ്പോൾ ഞാൻ ഈ പറയുന്ന സാധനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം കൂടി ഒരുമിച്ചങ്ങ് കഴിച്ചാലോ എന്ന്. അങ്ങനെയല്ല. നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ വീട്ടിൽ കഴിക്കുമ്പോൾ ഒരു നേരം കാർബോഹൈഡ്രേറ്റ് കൊണ്ടുവരിക. അത് കഴിഞ്ഞിട്ടുള്ള മറ്റ് 2 സമയങ്ങളിൽ ഞാൻ പറയുന്ന ഈ രീതിയിലുള്ള ആഹാരങ്ങൾ കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് ഉള്ളിലെത്താതിരിക്കാൻ നമുക്ക് സാധിക്കും. ഇനി മൂന്നാമതായിട്ട് ഞാൻ പറയുന്നത് മുട്ടയാണ്. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്നതും എല്ലാവിധ, അതായത് ഓൾമോസ്റ്റ് നമ്മുടെ ശരീരത്തിന് വേണ്ട മിനറൽസ് ആയാലും വൈറ്റമിൻസ് ആയാലും ആൻറ്റി ഓക്സിഡൻസ് ആയാലും ഒരുപോലെ നമുക്ക് തരാനായിട്ട് സാധിക്കുന്ന ഒന്നാണ് മുട്ട. നമുക്ക് സാധാരണ മുട്ട കഴിക്കുമ്പോൾ ഈ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള ആളാണെങ്കിൽ പതിവായിട്ട് 2 മുട്ട ഫുള്ളായിട്ട് കഴിക്കുന്നതും അതുപോലെ തന്നെ ഒരു മുട്ട ഫുള്ളായിട്ടും 4 മുട്ടയുടെ വെള്ള നമ്മൾ കഴിക്കുന്നതും ഇതിനോട് വളരെ നല്ല ഒരു പോസിറ്റീവായിട്ട് നമുക്ക് എടുത്ത് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന രീതിയിൽ അതിൽ കോഴിമുട്ടയോ കാടമുട്ടയോ താറാവ് മുട്ടയോ മൂന്നിലേത് കഴിച്ചാലും ഒരുപോലെ തന്നെയാണ്. പൈൽസ് രോഗമുള്ളവർക്ക് ഈ പറയുന്ന കോഴിമുട്ട അത്ര നല്ലതല്ലാത്തത് കൊണ്ട് നമ്മൾ അതൊന്ന് ഒഴിവാക്കണം എന്ന് പറയുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവക്കാഡോ എന്ന് പറയുന്ന ഫ്രൂട്ട്, കിവി എന്ന് പറയുന്ന ഫ്രൂട്ട്, ആപ്പിൾ കഴിക്കുന്നതും പപ്പായ കഴിക്കുന്നതും പേരയ്ക്ക കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റ് കൊണ്ടുവരാതിരിക്കുകയും നമുക്ക് വേണ്ട പ്രോട്ടീൻസും അതുപോലെ തന്നെ എസൻഷ്യൽ ഫാറ്റ് കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് തരുന്നതുമായിട്ടുള്ള ഫ്രൂട്ട്സാണ്. അപ്പോൾ ഈ പറയുന്ന ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഇനി വെജിറ്റബിൾസിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ തന്നെ തക്കാളി, വെണ്ടയ്ക്ക, പയറ്, സോയാബീൻ, ഈ ഒരു രീതിയിൽ വരുന്ന പച്ചക്കറികളുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പച്ചക്കറികൾ എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് എത്തിക്കാതിരിക്കും, ഡീടോക്സിഫിക്കേഷൻ നടക്കും, എസൻഷ്യൽ വൈറ്റമിൻസും ന്യൂട്രിയൻസും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് തരികയും ചെയ്യുമെന്ന് വെച്ച് ഇതെല്ലാം കൂടി ഒരേ ദിവസം കുക്ക് ചെയ്ത് കഴിക്കണം എന്നല്ല, ഇതിലേതെങ്കിലും നമ്മുടെ ആഹാരത്തിൻ്റെ ഭാഗമായിട്ട് കഴിക്കുക. ഒന്നുകിൽ കുക്ക് ചെയ്തിട്ടോ ഇല്ലെങ്കിൽ നമ്മൾ സാലഡ് പോലെ കട്ട് ചെയ്തിട്ട് കഴിക്കുകയോ ചെയ്യുക. സവാള നമ്മൾ ഇതിനോടൊപ്പം എല്ലാത്തിനോടൊപ്പവും സവാളയോ ഉള്ളിയോ ചേർത്തിട്ട് കഴിക്കുന്നത് എപ്പോഴും മെറ്റബോളിസം കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ പഴങ്ങളും പച്ചക്കറികളിലേക്ക് വന്നു. ഇനി നമുക്ക് വേണ്ടത് ഇലക്കറികളാണ്. അപ്പോൾ ഇലക്കറികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും ഈസി ആയിട്ട് കിട്ടുന്ന പച്ച നിറത്തിലുള്ള ചീര അല്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള ചീര, അഗസ്തി ചീര നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. ക്യാബേജ് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ബ്രോക്കോളി നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ലെറ്റ്യൂസ് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഈ ഇലക്കറികൾ വർഗ്ഗങ്ങളിലുള്ള ഏത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ചേന കഴിക്കാൻ പറ്റുന്നതാണ്, വാഴക്കൂമ്പ് കഴിക്കാൻ പറ്റുന്നതാണ്, വാഴപ്പിണ്ടി കഴിക്കാൻ പറ്റുന്നതാണ്. കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് കൂടാത്ത, ഫൈബർ അത്യാവശ്യം നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന, വയറിനും കുടലിനും അതുപോലെ തന്നെ മലാശയ സംബന്ധമായ രോഗങ്ങൾക്കും ഇവ വളരെ സഹായകമായതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ഇനി മത്സ്യം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ കാർബോഹൈഡ്രേറ്റോ അമിതമായിട്ട് കൂടുന്നില്ല. ഇതിൽ ഏത് സാധനവും നമ്മൾ കൂടുതലായിട്ട് എണ്ണയിൽ പൊരിച്ചിട്ട് കഴിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കടൽ മത്സ്യങ്ങളായിട്ടുള്ള ചൂര, അയല, മത്തി, നെത്തോലി മുതലായിട്ടുള്ള സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കോമൺ ആയിട്ടുള്ള മീനുകൾ കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് സീ ഫുഡായിട്ടുള്ള കടവ, ഞണ്ട് ആ രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ വല്ലപ്പോഴും നമ്മളത് ആഹാരത്തിൻ്റെ ഭാഗമാക്കുന്നത് കൊണ്ട് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരത്തില്ല, കാർബോഹൈഡ്രേറ്റ് കൂടത്തില്ല. പക്ഷേ നമുക്ക് ഈ കാൽസ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടാനും സ്റ്റോൺ വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളുള്ളവർ മാത്രം ഈ പറയുന്ന ഈ സീ ഫുഡായിട്ടുള്ള അങ്ങനെയുള്ള ആഹാരങ്ങൾ, ഈ ഞണ്ടും കണവയും ഒക്കെ ഒഴിവാക്കുക. ഇനി നമുക്ക് ഇറച്ചി വർഗ്ഗങ്ങളിലേക്ക് വന്നാൽ റെഡ് മീറ്റ് കഴിക്കുന്നതുകൊണ്ട് കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് കൂടാറില്ല. പക്ഷേ യൂറിക് ആസിഡ് പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ അത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ഫ്രൈ ചെയ്യാതെ കറി വെച്ചിട്ട് നമ്മൾ ചിക്കനായാലും മട്ടനായാലും അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന ബീഫായാലും നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതെല്ലാം ഒരു ദിവസം തന്നെ കഴിക്കാനല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആഹാരത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് കപ്പലണ്ടി കഴിക്കുന്നതും നട്ട്സ് വിഭാഗത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ ഒരു പരിധി വരെ ഏതെങ്കിലും ഒരു നേരത്തെ ആഹാരമായിട്ട് ചെറിയ അളവിൽ നമ്മൾ കഴിക്കുന്നതും എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന റാഗി, അതുപോലെ ഗോതമ്പ്, തിന, ചാമ മുതലായിട്ടുള്ള നമുക്ക് കിട്ടുന്ന അത്യാവശ്യം സീഡ് വർഗ്ഗങ്ങളായിട്ടുള്ള ആഹാരങ്ങൾ നമുക്ക് ഒരു നേരത്തെ ആഹാരമായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങളും കൂടി നമ്മൾ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി അവസാനമായിട്ട് പറയാനുള്ളത് മഷ്റൂമാണ്. അതായത് കൂൺ വിഭാഗത്തിൽപ്പെട്ട ഒന്നുകിൽ നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള, അറിയാവുന്നവർ മാത്രം പറമ്പിൽ നിന്ന് പറിച്ച് കഴിക്കുക, അല്ലാത്തവർ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടുന്ന നമ്മുടെ ഓർഗാനിക് ആയിട്ടുള്ള നല്ല കൂണ് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ കൂൺ കഴിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് അധികമായിട്ട് കൂട്ടാത്ത ഒരാഹാരമാണ്. സോയാബീൻ കഴിക്കുന്നത് ഇതുപോലെ തന്നെ നമുക്ക് കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് കൂട്ടാതെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രീതിയിൽ പ്രോട്ടീൻസും എല്ലാം തരാനായിട്ട് സഹായിക്കുന്നുണ്ട്. ചെറിയ കടല വർഗ്ഗങ്ങൾ ഒക്കെ നമ്മൾ കഴിക്കുന്നത്, അതായത് കടലയൊക്കെ നമ്മൾ കഴിക്കുന്നതും കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് കൂട്ടത്തില്ല, പക്ഷേ നമ്മൾ മിതമായ അളവിൽ മാത്രം കുക്ക് ചെയ്തിട്ട് കഴിക്കുക. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ 3 നേരവും നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളോടൊപ്പം നമ്മൾ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള അരിയാഹാരം കുറച്ചതിന് ശേഷം ഇവയിൽ ഏതെങ്കിലുമൊക്കെ അതിനോടൊപ്പം നമ്മൾ കഴിക്കുന്നത് എപ്പോഴും കാർബോഹൈഡ്രേറ്റ് കുറച്ച് നിർത്തി നമുക്ക് അത്യാവശ്യം ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നിങ്ങൾ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഭാഗമാക്കിയാൽ ഒട്ടനവധി രോഗങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനായിട്ട് സാധിക്കും. കാരണം ഇന്ന് കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് വ്യായാമം കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ പകരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.